സ്വാമിയേ ശരണമയ്യപ്പ. പ്രിയ കമ്മിറ്റി മെമ്പർമാരെ, അതുപോലെ തന്നെ ഭക്തജനങ്ങളെ, നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയിലേക്ക് പ്രവർത്തിക്കാനായിട്ട് കുറച്ച് പേര് തന്ന പുതിയ മെമ്പർമാരെ, എല്ലാവർക്കും നമസ്കാരം. എന്നെ നമ്മൾ പറയാൻ പോകുന്നത് എന്താ പറഞ്ഞാൽ, ഉത്തമാം വിധം കർമ്മം ഭക്തിയോടെ ചെയ്യുവിൻ. ഉത്തമാം വിധം കർമ്മം ഭക്തിയോടെ ചെയ്താൽ നമ്മൾക്കെല്ലാം ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. ആ ഭക്തി എപ്പോഴാണോ കുറയുന്നത് അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ കാണിച്ചു തരും. അതുകൊണ്ടാണ് ഈ വർഷം നമുക്ക് എന്താണ് പറഞ്ഞാൽ ഈ ഓഗസ്റ്റ് മാസം 11-ാം തീയതി നിറ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് പറഞ്ഞാൽ, കർക്കിടക മാസത്തിലെ വാവ് കഴിഞ്ഞാൽ ആദ്യത്തെ ഞായറാഴ്ചയാണ് നിറ ചടങ്ങ് നടത്തേണ്ടത്. അത് നമുക്ക് കുറേ വർഷങ്ങളായിട്ട് പ്രകൃതിയുടെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. ഓരോ വർഷങ്ങളും ഓരോ പ്രകൃതിയുടെ മാറ്റങ്ങൾ കാരണം നമുക്ക് എല്ലാ വർഷവും അതുപോലെ നടത്താൻ വേണ്ടി കഴിയാറില്ല. പക്ഷേ ഈ വർഷം നമുക്ക് ആ കറക്റ്റായിട്ട് ഡേറ്റിന് തന്നെ എല്ലാ കാര്യങ്ങളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് പറഞ്ഞാൽ, ഉത്തമാംവിധം കർമ്മം ഭക്തിയോടെ ചെയ്യാൻ. അപ്പോൾ ഇതെന്താ പറഞ്ഞാൽ, ക്ഷേത്രത്തിൽ പൂജിക്കുന്ന പൂജാരിയും അതുപോലെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് നോക്കുമ്പോൾ ഭഗവാന്റെ സഹായം കിട്ടും. ആ സഹായത്തിന് നമ്മുടെ നാടും അതുപോലെ തന്നെ എല്ലാ കുടുംബങ്ങൾക്കും സമൃദ്ധി ഉണ്ടാവും. അതുപോലെ തന്നെ പുറത്തുള്ള കാര്യങ്ങൾ കമ്മിറ്റിക്കാർ എത്രത്തോളം അവരെ കൊണ്ട് കഴിയാവുന്നത്ര പോലെ നോക്കുന്നോ അത് അത്രത്തോളം ഭംഗിയാക്കാൻ ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കും. അതുകൊണ്ടാണ് നമുക്ക് ഈ വർഷം കറക്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. എല്ലാ വർഷവും ഇതുപോലെ കിട്ടാറില്ല. അതിന് വേണം നമ്മളെന്താ അത് കറക്റ്റായിട്ട് പറയാനുള്ള കാരണങ്ങൾ നമ്മുടെ പാലക്കാട് നിന്നൊരു ചൊല്ലും കൂടിയുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, കർക്കിടക മാസത്തെ വാവ് കഴിഞ്ഞാൽ ആദ്യത്തെ ഞായറാഴ്ച നിറയ്ക്കാനും അമ്മാവൻ്റെ മോളുടെ കൈപിടിച്ച് വീട്ടിൽ കയറ്റാനും മുഹൂർത്തം നോക്കണ്ടെന്നാണ്. അത് പറഞ്ഞാലും കൈപിടിച്ച് കയറ്റാൻ പോണ്ട, ഇപ്പോൾ പോയി കഴിഞ്ഞാൽ അടി കിട്ടും ചിലപ്പോൾ. ശരി, അപ്പോൾ അത് കാരണം അപ്പോൾ നമ്മൾ ഈ വർഷം ഓഗസ്റ്റ് മാസം 11-ാം തീയതിയാണ് നമ്മുടെ ഈ പരിപാടി നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, എന്താണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പരമാവധി എല്ലാ ഭക്തജനങ്ങളും അന്നത്തെ ദിവസം ക്ഷേത്രസന്നിധിയിലെത്തി നെൽക്കതിരുകൾ, അതേപോലെ നമ്മൾ പൂജിച്ചു തരുന്ന ക്ഷേത്രത്തിൽ പൂജിക്കുന്ന നെൽക്കതിരുകൾ എല്ലാ വീടുകളിലും അവരവരുടെ വീടുകളിൽ എത്തിച്ച് എന്താണ് പറയുക, അത് നമ്മൾ ഒരു വർഷത്തേക്കാണ് അതിൻ്റെ ഇത് കിട്ടുക. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വാങ്ങിക്കൊണ്ട് പോയി അവരവരുടെ വീടുകളിൽ മുന്നിലാണ് നമ്മൾ ചാണകം വെച്ചിട്ടാണ് വെക്കുക. അതുപോലെ തന്നെ ചെയ്യുക. നമ്മുടെ പണ്ട് കാലങ്ങളിൽ എന്താണോ ആചരിച്ചിരുന്നത് അതേ കർമ്മത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും. അപ്പോൾ അതിനായിട്ട് എല്ലാവരും, ഇതിപ്പോൾ വീഡിയോ കണ്ടവർ മാത്രമല്ല, നമ്മുടെ ഗ്രൂപ്പിലില്ലാത്ത ഒരുപാട് ഭക്തരുണ്ടാവും. അപ്പോൾ അവരെ എല്ലാവരെയും നമ്മൾ അറിയിച്ച് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരേണ്ട കടമയാണ് നമ്മുടേത്. ഓരോരുത്തർ ഓരോരുത്തരോടെങ്കിലും പറയണം. ആ പറഞ്ഞ് നമ്മുടെ ക്ഷേത്രത്തിൽ അന്നത്തെ ദിവസം നല്ല ഭക്തജനത്തിൻ്റെ ഇതൊരു ചടങ്ങ് മാത്രമല്ല, നല്ലൊരു നമ്മുടെ അമ്പലത്തിലെ ഒരു ഉത്സവം പോലെ നല്ലൊരു ആഘോഷമാക്കി മാറ്റാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഉത്സവ ചടങ്ങാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പരിശ്രമിക്കുക. അതുപോലെ തന്നെ അന്ന് മേളമുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം തന്നെ നമ്മൾ കർക്കിടക കഞ്ഞി കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനം കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട സഹായങ്ങൾ പരമാവധി അവരവരിൽ കഴിയുന്ന സഹായം എന്താണ് പറഞ്ഞാൽ, എപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് മുന്നേറുമ്പോഴും അതിന് ഭക്തജനങ്ങളുടെ പിന്തുണ എത്രത്തോളമുണ്ടോ അത്രത്തോളമാണ് ആ വിജയം ഉണ്ടാകുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓരോരുത്തരും അവരവരിൽ കഴിയുന്ന സഹായങ്ങൾ എത്തിക്കാൻ ശ്രമിച്ചാൽ വളരെ നല്ലതായിരുന്നു. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും അഭിപ്രായങ്ങൾ എല്ലാവരുടെ കാര്യം പറയുക. എന്താണ് പറഞ്ഞാൽ, നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ അഡ്മിന്മാർക്ക് മാത്രമല്ല എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ പറ്റും. അതിന് നമ്മുടെ എല്ലാ മെമ്പർമാരോടും നന്ദി പറയണം. എന്താ പറഞ്ഞാൽ നമ്മുടെ ഈ ഗ്രൂപ്പ് നമ്മൾ തുറന്നിട്ടിട്ട് ഇത്ര ദിവസമായി അനാവശ്യമായിട്ടുള്ള ഒരു മെസ്സേജുകളും ഇതിൽ വന്നിട്ടില്ല. അതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നെ അറിയാം, കാലത്ത് എഴുന്നേറ്റാൽ നേരം വെളുത്തുനിന്നും വൈകുന്നേരം വൈകുന്നേരം ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗിൻ്റെ ആവശ്യമില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ ഗ്രൂപ്പാണെന്ന് എല്ലാ മെമ്പർമാരും ആ മെമ്പർമാരിനെ കമ്മിറ്റി എന്ന് വിശ്വാസത്തിലെടുക്കുന്നോ എന്നാൽ മാത്രമാണ് ആ മെമ്പർമാർക്ക് തിരിച്ചും വിശ്വാസം ഉണ്ടാവുള്ളൂ. ആ ഒരു ഓൺലി അഡ്മിൻ മാത്രം എഴുതി കഴിഞ്ഞാൽ ആ കമ്മിറ്റിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് ജനങ്ങളിപ്പം വിശ്വസിക്കും. കാലം മാറിപ്പോയി. എന്താണ് പറഞ്ഞാൽ നമ്മളെല്ലാം ജനിച്ച് വളർന്ന സമയത്ത് കണ്ടിരിക്കുന്ന നമ്മുടെ പഴമക്കാർ കണക്ക് കൂട്ടിയതെല്ലാം എഴുതി കൂട്ടിയിട്ടാണ്. നമ്മൾ കണ്ടത് കാൽക്കുലേറ്ററാണ്. പക്ഷേ ഇപ്പോഴത്തെ തലമുറ കാണുന്ന കമ്പ്യൂട്ടറാണ്. ആ മാറ്റം ഉൾക്കൊള്ളാൻ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നേറാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ഓരോ ഭാഗങ്ങളിൽ പോകുമ്പോൾ അവിടെ എന്താണ് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് മാറ്റം വരുത്തി നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതിനായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വർഷം എന്തിനാണ് പുതിയ കമ്മിറ്റി മെമ്പർമാരിനെ ആവശ്യമുണ്ട് ക്ഷേത്രത്തിൽ 3 പേര് മാത്രം തീരുമാനിച്ചാൽ പോരാ എന്ന് എന്താണ് തീരുമാനം പറഞ്ഞാൽ ഈ വർഷം മുതൽ നമുക്ക് ഫണ്ട് കൂടുതൽ വേണം. ഓരോ വർഷം കഴിയും തോറും അമ്പലത്തിലേക്കുള്ള കേസുകളും നമ്മൾ നല്ലപോലെ നോക്കണം, അതിന് ഫണ്ട് കൂടുതൽ വേണം. ആ ഫണ്ട് കൂടുതൽ നമ്മളിപ്പോൾ കിട്ടുന്ന എത്രത്തോളമാണോ പിരിച്ചു കിട്ടുന്ന അത്രയും പൈസ നമ്മൾ വായ്പയായിട്ട് തന്നെ കൊടുക്കുകയാണ്. അടുത്ത മാസം മുതലെങ്കിൽ നമുക്ക് എന്തായാലും ഈ വർഷത്തോടു കൂടി തന്നെ എത്ര രൂപയാണോ മാസത്തിൽ വരുന്നത് അതിൻ്റെ കണക്ക് വരവ് ചിലവടക്കം കറക്റ്റായിട്ട് എല്ലാ ഭക്തജനങ്ങളും അറിയട്ടെ. എന്തിനാ എക്സിക്യൂട്ടീവും നമ്മുടെ കമ്മിറ്റിമാർ മാത്രം അറിയേണ്ട ആവശ്യമില്ല. എല്ലാവരും മെമ്പർമാരാണ്, എല്ലാവർക്കും തുല്യ അവകാശമുണ്ട് അവിടെ. അവരെല്ലാവരും കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു തീരുമാനം കൂടി എടുക്കാൻ പോകുന്നുണ്ട്. വരുന്നതാണ് എല്ലാ വീടുകളിലും ഒന്ന് കയറേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അതൊരു വെയിറ്റിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കയ്യിൽ ഒരു രൂപ പോലും വെക്കാതെ തന്നെ ഫുള്ളായിട്ട് വായ്പയെ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ചോദിക്കാൻ റിട്ടേൺ എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് എല്ലാവരും വിശ്വസിച്ച് ഇതാകാൻ പറ്റില്ല. പക്ഷേ അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ 3 ആൾ ചോദിക്കുന്ന സമയത്ത് ഒരു 9 ആളോ 10 ആളോ കൂടുതലുണ്ടെങ്കിൽ ആ കളക്ഷൻ നമുക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു സ്പോൺസർ എടുക്കാൻ പോകുമ്പോഴും കൂടുതലായിട്ട് നമുക്ക് അവരെ എല്ലാവരോടും ചോദിക്കാൻ പറ്റും. അങ്ങനെ ചോദിച്ച് പൈസ നമ്മുടെ കയ്യിൽ കൂടുതൽ വരുന്ന സമയത്ത് നമ്മളത് എന്താണ് പറഞ്ഞാൽ അത് ബാങ്കിൽ കൊണ്ട് ഇടാനല്ല വേണ്ടത്. നമ്മൾ കൂടുതൽ ബാലൻസ് പിടിച്ച് ബാങ്കിൽ കൊണ്ടിട്ടല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്, എങ്ങനെയാണ് നമ്മുടെ സാഹചര്യം മാറിയത് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. നമ്മളത് പഠിച്ചതിന് ശേഷം ഇപ്പോൾ തന്നെയാണ് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എങ്ങനെ കടം ദുരിതത്തിലായി, ഒരുപാട് പലിശയ്ക്ക് കൊടുത്തിട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പല പല ബാങ്കുകളും നമ്മുടെ വീടുകളിൽ വന്ന് നമ്മുടെ ഓരോ കുടുംബങ്ങളിലെയും പലിശ പട്ടിണിയാക്കുന്നത്. അത് മാറ്റാൻ നമ്മൾക്ക് കഴിയും. അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആലോചനകൾ ഒത്തൊരുമിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പെല്ലാം തുറന്നിടുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൽ എന്തെങ്കിലും ബാലൻസ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അത് എല്ലാവരും കൂടി ആലോചിക്കുമ്പോൾ അതിനൊരു തനിമയുണ്ടാവും. അല്ലാതെ നമ്മൾ ഈ ഗ്രൂപ്പ് പൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പറയണ മാത്രം അങ്ങോട്ട് കേൾക്കുന്നത് റേഡിയോ അല്ലല്ലോ, കാലം മാറിയല്ലോ. അപ്പോൾ ആ കാലം മാറുന്നതനുസരിച്ച് നമ്മളും മാറണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളെല്ലാം നമ്മുടെ എല്ലാ കമ്മിറ്റി മെമ്പർമാർക്കും, എല്ലാ കമ്മിറ്റി മെമ്പർമാർക്കും മാത്രമല്ല എല്ലാ ജനങ്ങൾക്കും കൂടി അതിൽ കൂടെ ഉൾക്കൊള്ളാൻ കഴിയും. നമ്മളെല്ലാ കാര്യങ്ങളും കണക്കെല്ലാം കറക്റ്റായിട്ട് പുറത്ത് വന്നുകൊണ്ടേ ഇരിക്കണം പറഞ്ഞാൽ ജനങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ജനങ്ങൾക്ക് കൂടുതൽ കൂടുതലായിട്ട് സ്പോൺസർ ചെയ്യാനും കഴിയും. എന്ത് തന്നെ കാര്യങ്ങളായാലും ഇപ്പോൾ നിങ്ങൾ എവിടെ നോക്കിയാലും ശരി, ഏതൊരു ക്ഷേത്രത്തിൻ്റെ ആയാലും ഉയർച്ചകൾ എന്ത് തന്നെ ആയാലും അത് ആ കമ്മിറ്റിയോടുള്ള വിശ്വാസം കൊണ്ടാണ്. ആ കമ്മിറ്റിയോട് ഏത് അമ്പലം മാത്രമല്ല കേട്ടോ, എന്തിൻ്റെ ഏത് കമ്മിറ്റി ആയാലും ശരി, ആ കമ്മിറ്റിയോട് വിശ്വാസം പോയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതാണ് സത്യം പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. ആ സത്യങ്ങൾ വിളിച്ചു പറയുന്ന സമയത്താണ് നമ്മൾ പറയുന്നത് എന്താ പറഞ്ഞാൽ ഈ സമയത്ത് ആദ്യം നമ്മൾ പറഞ്ഞ ഉത്തമാം വിധം കർമ്മം ഭക്തിയോടെ ചെയ്യുവൻ, അപ്പോൾ അവിടെ എല്ലാം ഉന്നതത്തിലെത്തും. പക്ഷേ രണ്ടാമത്തെ വാക്യം ഒന്നും കൂടി വരുന്നുണ്ടല്ലോ വേറെ. എന്താ പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഗീതയിലേക്ക് പോകേണ്ടി വരും. ഗീതയിലേക്ക് പോകുമ്പോൾ എന്താണ്, അർജുനൻ യുദ്ധം ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഇപ്പം നീ യുദ്ധം ചെയ്യേണ്ട സമയമാണ്. അവിടെ കുടുംബക്കാരും കൂട്ടുകാരും ഇതെല്ലാം ശ്രദ്ധ നമ്മുടെ നാട് നേരാക്കേണ്ട സമയത്ത് അത് നാടിന് വേണ്ടി പ്രവർത്തിക്കുക തന്നെ വേണം. അത് നമ്മൾ എത്ര പ്രാവശ്യം ഒഴിവാക്കാൻ നോക്കിയാണ് യുദ്ധം, അതൊന്നും നടന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും അതുപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങളും നമുക്ക് അതുപോലെ തന്നെ ഏത് സമയത്താണോ നിങ്ങൾ ഏത് രൂപത്തിലാണോ പെരുമാറേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്താ പറഞ്ഞാൽ നല്ല വിധം കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട് വളരും. അതുപോലെ തന്നെ നിങ്ങൾ എന്നാണ് അർജുനാകേണ്ടത് ആ സമയത്ത് നിങ്ങൾ അർജുനായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള മാറ്റങ്ങൾ വന്നാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന് ഇനിയും മാറ്റം വരുത്താൻ കഴിയുള്ളൂ. അപ്പോൾ അതിനായിട്ട് എല്ലാവരും പ്രവർത്തിക്കുക പരമാവധി. എന്താ പറഞ്ഞാൽ ഓഗസ്റ്റ് 11-ാം തീയതി ഞായറാഴ്ച കൂടിയാണ്. എല്ലാവരും ക്ഷേത്രത്തിലെത്തി അവിടെ നിന്നുള്ള കതിരുകളെല്ലാം കൊണ്ടുപോയി എല്ലാ കുടുംബങ്ങളിലും അത് അവിടെ എത്തിക്കാൻ അവരവർ വന്ന് സ്വമേധയാ വാങ്ങിയിട്ട് പോകണം. അല്ലാണ്ട് കമ്മിറ്റിക്കാർ എത്തിക്കുന്ന പരിപാടിയല്ല. എല്ലാവരും വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് എത്രത്തോളം ഭക്തജനങ്ങളെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ അതിനുവേണ്ടി ഓരോരുത്തരും പ്രവർത്തിക്കുക. നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുള്ള കാരണം എപ്പോഴും നമ്മുടെ ക്ഷേത്രം ഓരോ വർഷം കഴിഞ്ഞോറും ഉയരങ്ങളിലേക്ക് വരുന്നതിന്റെ കാരണം നമുക്കിപ്പോൾ മനസ്സിലായി. എന്താ പറഞ്ഞാൽ ക്ഷേത്രത്തിലെ പൂജ എത്രത്തോളം ഭഗവാൻ ഉൾക്കൊള്ളുന്നുണ്ടോ അതുകൊണ്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കും. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഓക്കെ.